Chicken sausage pasta. ചിക്കന്റെ അതേ രുചിയിൽ വെജിറ്റേറിയൻസിന് പറ്റിയൊരു പാസ്ത ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഒലിവ് ഓയിൽ ഞാനൊരു കടായിൽ ഒഴിച്ചു കൊടുത്തു. ശേഷം കുറച്ച് ഗാർലിക്, മിൻസ്ഡ് ഗാർലിക് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി നല്ല അരോമ വരുന്നവരെ വാട്ടിയതിന് ശേഷം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്ത് അതും ചേർത്ത് നല്ല ഒരു അരോമ വേണം കേട്ടോ. അതിനുശേഷം ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ച ടൊമാറ്റോ പ്യൂറി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പുറത്ത് ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ചൊരു ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തു. ക്യാരറ്റ്, ഒണിയൻ, കൂടെ കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ഞാൻ വാട്ടി വെക്കുന്നു. നെക്സ്റ്റ് കടായിലേക്ക് കുറച്ച് പാസ്ത മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഓൾറെഡി ഒറിഗാനോ, ഓണിയൻ പൗഡർ എല്ലാം മിക്സ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തനിയെ ഒറിഗാനോ വാങ്ങേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളത്തിൽ കലക്കി ഒഴിച്ചാൽ മതിയാകും. ഒന്നോ രണ്ടോ സാഷ്യ ഉണ്ടെങ്കിൽ ഒരു പാസ്ത ഉണ്ടാക്കാൻ പറ്റും. നെക്സ്റ്റ് സോസ് പാനിലേക്ക് ചിക്കൻ സബ്സ്റ്റിറ്റ്യൂട്ടായ സോയ ചങ്ക്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ഓൾറെഡി കുറച്ച് കുരുമുളകും ഉപ്പും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് ടേർമറിക് പൗഡറെല്ലാം ഇട്ട് നന്നായി സോട്ട് ചെയ്ത് വെച്ചതാണ്. ഒരു ഹാഫ് സോട്ട് ചെയ്താൽ മതി. അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായി സോട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് കുറച്ച് ഷുഗർ സോസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ പ്യൂരിയുടെ ടാങ്കിനെസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ടൊമാറ്റോ സോസ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ലീവ് it. Sauce ഇപ്പോൾ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സോട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസും സോയ ചങ്ക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് പാസ്ത അതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. പെപ്പർ ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ഇടാം. പെപ്പർ കൂടെ ഇടുമ്പോൾ കുറച്ചൊരു നോൺ വെജിന്റെ ടേസ്റ്റ് കുറച്ച് ഹൈലൈറ്റ് ചെയ്യും സോയ ചങ്ക്സിൽ. അതിനാണ് ഞാൻ പെപ്പർ ആഡ് ചെയ്യുന്നത്. ബൈ the by, ഞാൻ യൂസ് ചെയ്ത പാസ്ത മസാല പൗഡറാണ് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഞാനിതിൽ ഒഴിച്ചിരിക്കുന്നത്. ഫൈവ് മിനിറ്റ്സ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. Chicken sausage pasta for vegetarians ready. Thank you for watching my channel.